ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു ജോലിയിലാണ്. രാവിലെ തേങ്ങ കുറച്ച് ഉണങ്ങി വീണിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടി കൊപ്പരയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ചെണ്ണം നന്നായിട്ട് ഉണങ്ങിയതാണ്, കുറച്ചെണ്ണം പച്ചയാണ്. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നല്ല തേങ്ങാവെള്ളം കുടിക്കാം കേട്ടോ. palakkad ടെ ഈ ഒരു ഉയർന്ന താപനില, നമ്മൾ പണിയൊക്കെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ലോണം വെയിലായി വരുന്നുണ്ട്. പെട്ടെന്ന് വെയിലത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് തിരക്കിട്ട് ചെയ്യാണ് കേട്ടോ. ഇനി അതിൽ ഉണങ്ങിയത് വേറെ തന്നെ വെച്ചു. കാരണം അത് 2 ദിവസത്തെ വെയിൽ തന്നെ മതി, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത് പച്ച നമ്മൾ വേറെ ഷീറ്റിലും വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആയിരുന്നു ഇന്ന് രാവിലത്തെ ജോലി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പ്രധാനപ്പെട്ട വേറൊരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ മേൽക്കൂരയിൽ മയിൽ വന്നിരുന്നു പറഞ്ഞു. മയിലുകൾ വന്നിട്ട് ഓടെല്ലാം ഇങ്ങനെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ഓടൊക്കെ ഇളകി വീണിട്ടുണ്ട്. അപ്പം അതിനുള്ളിലൂടെ മഴ പെയ്യുമ്പം മച്ചിലേക്ക് ചെറുതായിട്ട് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ മഴക്കാലത്ത് ഒരു ഷീറ്റ് വാങ്ങിയിട്ട് അതിൽ വിരിക്കാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷീറ്റാണിത്. ഇത് വലിയ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുറ്റത്ത് നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ ദോരങ്ങളിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കയറ് വെച്ച് കെട്ടുകയാണ്. ഒരുപാട് ദോരങ്ങൾ ചുറ്റുഭാഗമുണ്ട്. അപ്പോൾ അതിൽ കാറ്റ് വന്ന് ഷീറ്റ് പാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു രാത്രി വരെ ഇത് തന്നെയായിരുന്നു ജോലി. എന്നിട്ട് നാളെ നമുക്ക് അതിരാവിലെ എഴുന്നേറ്റിട്ട് ഇത് നമ്മൾ ഓടെടുത്ത് മാറ്റിയിട്ട് ഓടിൻ്റെ ഉള്ളിലൂടെ അത് നമുക്ക് മേൽക്കൂരയ്ക്ക് വിരിക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് അത് സക്സസ് ആക്കുക എന്നുള്ളത് അറിയൂല. എന്തായാലും നമ്മൾ ചെയ്താലേ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടിയാണ്. അപ്പം നമ്മൾ അതിരാവിലെ ചെയ്യാൻ കാരണം വെയിലായി കഴിഞ്ഞാൽ ആ മച്ചിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്ടാവുക. നമ്മൾ ഓടങ്ങ് ചൂടായിട്ട് ആ ഓടിൻ്റെ തൊട്ട് താഴെ നമ്മൾ നിൽക്കുന്ന വെച്ചാൽ നല്ല ചൂട് വരും. അപ്പോൾ അത് കാരണം നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് തന്നെ ചെയ്യുന്നത്. വെയിലാവുമ്പോഴേക്കും നമുക്ക് എങ്ങനെയെങ്കിലും ഷീറ്റ് വിരിച്ച് തീർക്കണം. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ഞാൻ പറമ്പിലൊന്ന് പോയി നോക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുമ്പമ്പുളിയുടെ അടുത്തൊരു പേരക്കമരമുണ്ട് കേട്ടോ. അത് ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതിലുള്ള പേരക്ക എന്ന് വെച്ചാൽ അതിൻ്റെ ആകൃതിയാണ് ഒരു, ഞാൻ ഇപ്പോൾ പോയപ്പോൾ കായ കണ്ടു കേട്ടോ. വേണ്ട, ഇങ്ങനെ ഒരു ആകൃതി അതിനുള്ളത് എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു ഇതിലുണ്ടാവുന്ന എല്ലാം ഈ ആകൃതിയാണ്. ഒരു പപ്പായയുടെ ആ ഒരു ആകൃതി ഇങ്ങനെ അതിൻ്റെ ആ മൂട് ഭാഗം ഇങ്ങനെ കൂമ്പിയിരിക്കും ഇങ്ങനെ. അങ്ങനെ ഒരു ആകൃതിയുള്ളൊരു പേരക്ക കേട്ടോ അതിലുള്ള എല്ലാം. അപ്പോൾ ഒരെണ്ണം കൊത്താതെ കിട്ടി. ഇപ്പോൾ രാത്രിയായി. അപ്പോൾ സ്നേഹയുടെ ഓൺലൈൻ ക്ലാസ് എടുക്കുകയാണ്.
പിന്നെ നമ്മുടെ വീടിൻ്റെ ഈ മുന്നിലുള്ള വാതിൽ, അതിൻ്റെ കൊളുത്ത് ഞങ്ങൾക്ക് കാണിച്ച ഒരു പ്രത്യേകതയാട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് അടയ്ക്കുന്ന കൊളുത്ത് ഒരു ഇരുമ്പിൻ്റെ ഒരു പട്ടക്കഷ്ണം, അതാണ് അതിൻ്റെ കൊളുത്ത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മേൽഭാഗത്തൊരു കുറ്റി, അത് കഴിഞ്ഞിട്ട് താഴെ ഇരുമ്പിൻ്റെ ഈ ഒരു പട്ടക്കഷ്ണം ഇതാ ഇങ്ങനെ നീക്കും. ഇതാണ് അതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം. അപ്പോൾ ഈ ഉമ്മറം രാത്രി ഇങ്ങനെ കാണുമ്പം ആ നിലത്തെ കാവിയും പിന്നെ നമ്മുടെ ഒരു തൂണും ഈ പണ്ടത്തെ കസേരകളും, ഇതിപ്പോൾ ഈ വീട്ടിൽ പണ്ടേ ഉള്ള കസേരയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ കാരണവരിരുന്ന കസേരയായിരിക്കും ചിലപ്പം. അപ്പോൾ ഇനി ഇതിലേക്കൊരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി മതി കേട്ടോ. ഡാം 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 ടൂം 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 ടൂം. എന്തായി കാരണവരായി, അതിൻ്റെ കൂടെ വേറൊരാളും കൂടിയായി. എന്നുവെച്ചാൽ ആദ്യമൊക്കെ എനിക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടായിരുന്നു. അപ്പം സ്നേഹേട്ടൻ ഇത് വാങ്ങിയ സമയത്ത് കേട്ടോ, എന്നിട്ട് സ്നേഹേട്ടൻ ഇല്ലാതെ ഞാൻ അവിടെ നിൽക്കാറില്ലായിരുന്നു. പക്ഷെ പിന്നീട് എന്താണ് അതങ്ങനെ നിന്ന് ശീലമായി. ഇപ്പോൾ ഒരുപാട് ഫെമിലിയർ ആയി കേട്ടോ, ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഈ ഇടനാഴിയിലേക്ക് കടന്നാൽ ഒന്നാമത്തെ റൂമാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കട്ടിലുകളുണ്ട്. കട്ടിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്താ റെഡിമെയ്ഡ് കട്ടിലുകളുണ്ടല്ലോ, പക്ഷെ നമ്മളത് യൂസ് ചെയ്യാറില്ല. ഇതിൽ നമ്മൾ നിലത്ത് തന്നെയാണ് കിടക്കാറുള്ളൂ കേട്ടോ. നിലത്തെന്ന് പറയുമ്പോൾ നിലത്തല്ല കേട്ടോ, പായ വിരിച്ചിട്ട് അതിലൊരു പ്രത്യേകതരം കോസടി ഇട്ടിട്ടാണ് കിടക്കുന്നത്. പിന്നെ കൊതുകുവല നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്, ഒരു കംഫേർട്ട് ഫീൽ ചെയ്യാനാണ്, അല്ലാതെ ഇവിടെ കൊതുകുകളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ടൗണിലൊക്കെ ഉള്ള പോലെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഓടകളോ അങ്ങനെയൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇതൊരു പക്കാ ഗ്രാമല്ലേ, അപ്പോൾ കൊതുകൊന്നുമില്ല ഇവിടെ. പിന്നെ ഇത് നമ്മുടെ പൂജാമുറി, അതാ അവിടെ. പിന്നെ അപ്പുറത്തൊരു റൂമുണ്ട്. ആ റൂം അച്ഛനും അമ്മയും കിടക്കുന്ന റൂമാണ് കേട്ടോ. അവിടെയാണ് അവരും അതുപോലെ കട്ടിലുകൾ, അവർ കട്ടിലിലാണ് കിടക്കുക കേട്ടോ. അവർക്ക് നിലത്ത് കിടക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ അവർ കട്ടിലിലാണ് കിടക്കുക. അമ്മയെ കൊതുകുവല ഇട്ടിട്ടാണ് കിടക്കുക കേട്ടോ. അത് അച്ഛൻ്റെയാണ്. അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂമിൻ്റെ ഉൾഭാഗങ്ങൾ കേട്ടോ. അപ്പോൾ ഏതായാലും നാളെ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് നമുക്ക് നമ്മുടെ വർക്ക് തുടങ്ങണം. അപ്പം അന്നേരം അത് നാളത്തെ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Okay, thanks for watching.